നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിലെ കൺസർവേറ്റീവ് പാർട്ടി നേതാവ് കെമി ബാഡനോക്കിന്റെ നേതൃത്വത്തിന് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ച് ഷാഡോ ചാൻസലർ മെൽ സ്ട്രെറ്റ്. മാധ്യമങ്ങളിലും പ്രധാനമന്ത്രിയുടെ ചോദ്യോത്തര വേളയിലും ബാഡനോക്ക് കൂടുതൽ മെച്ചപ്പെടുത്തണമെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. മുൻ പ്രധാനമന്ത്രി മാർഗരറ്റ് താച്ചറിനോട് ഉപമിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ താച്ചർ നേരിട്ട വിമർശനങ്ങളെ മറികടന്ന് വിജയിച്ചതുപോലെ ബാഡനോക്കും വിജയിക്കുമെന്ന് സ്ട്രെയിറ്റ് വിശ്വസിക്കുന്നു. പാർട്ടിയുടെ ഐക്യവും ചിന്താനീയമായ നേതൃത്വവുമാണ് ബാഡനോക്കിന്റെ കരുത്തെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലിസ് ട്രസിന്റെ മിനി ബജറ്റ് പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടിയുടെ നേതൃത്വ തെരഞ്ഞെടുപ്പ് നിയമങ്ങൾ മാറ്റണമോ എന്ന ചോദ്യത്തിന് സ്ട്രെയിറ്റ് വ്യക്തമായ മറുപടി നൽകിയില്ല. എന്നാൽ ബാഡനോക്കിന്റെ പ്രകടനത്തെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നിട്ടും അവർ ഒരു ഐക്യ ഷാഡോ ക്യാബിനറ്റ് നേതൃത്വം നൽകുന്നുണ്ടെന്നും ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തയാണെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ഓസെംപിക് ഉപയോഗിക്കുന്ന സ്ത്രീകൾ ഗർഭധാരണത്തിന് മുൻപ് ജാഗ്രത പാലിക്കണമെന്ന് യു കെ ഗവൺമെന്റിന്റെ Medicines and Health Care Products Regulatory Agency മുന്നറിയിപ്പ് നൽകി. വണ്ണം കുറയ്ക്കാനും പ്രമേഹ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്ന ജി എൽ പി വൺ മരുന്നുകൾ ഗർഭകാലത്തോ ഗർഭിണിയാകാൻ ശ്രമിക്കുമ്പോഴോ മുലയൂട്ടുമ്പോഴോ ഉപയോഗിക്കരുതെന്ന് ഏജൻസി വ്യക്തമാക്കി. ഗർഭം ധരിക്കാൻ ശ്രമിക്കുന്ന സ്ത്രീകൾ മരുന്ന് നിർത്തിയ ശേഷം രണ്ട് മാസം കാത്തിരിക്കണമെന്നും കാരണം ഈ മരുന്നുകൾ ഭ്രൂണത്തിന് ഹാനികരമാകുമോ എന്നത് വേണ്ടത്ര സുരക്ഷാ ഡാറ്റ ഇല്ലെന്നും എം എച്ച് ആർ എ ചൂണ്ടിക്കാട്ടി. മൗൺജാരോ പോലുള്ള മരുന്നുകൾ അമിതവണ്ണമുള്ളവരിൽ ഗർഭനിരോധന ഗുളികകളുടെ ഫലപ്രാപ്തി കുറയ്ക്കുമോ എന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ മരുന്നുകൾ ഉപയോഗിക്കുന്നവർ ആദ്യ നാലാഴ്ചകളിലും ഡോസ് വർദ്ധിപ്പിക്കുമ്പോഴും കോണ്ടം ഉപയോഗിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെടുന്നു. എം എച്ച് ആർ എക്ക് ഈ മരുന്ന് ഉപയോഗിക്കുന്ന സ്ത്രീകളിൽ ഗർഭവുമായി ബന്ധപ്പെട്ട നാൽപ്പത് റിപ്പോർട്ടുകളാണ് ലഭിച്ചിട്ടുള്ളത്. നവജാത ശിശുക്കളിലെ ആദ്യ ബാക്ടീരിയ ആശുപത്രി പ്രവേശനം തടയുമെന്ന് യു കെ ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ജനനത്തിന് ശേഷമുള്ള ആദ്യ മണിക്കൂറുകളിൽ ശരീരത്തിൽ കടക്കുന്ന ഗുണകരമായ ബാക്ടീരിയകൾ കുട്ടികളിൽ ശ്വാസകോശ അണുബാധ മൂലമുള്ള ആശുപത്രി പ്രവേശനത്തിന്റെ സാധ്യത പകുതിയായി കുറയ്ക്കുന്നതായി പഠനം വെളിപ്പെടുത്തുന്നു. യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിലെയും സാംഗർ ഇൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെയും ഗവേഷകർ ആയിരത്തി എൺപത്തിരണ്ട് നവജാത ശിശുക്കളുടെ മലം സാമ്പിളുകൾ ശേഖരിച്ചു നടത്തിയ ജനിതക വിശകലനത്തിലാണ് ഈ കണ്ടെത്തൽ. ബിഫിഡോ ബാക്ടീരിയം ലോങ്കം എന്ന ബാക്ടീരിയയുടെ സാന്നിധ്യം ശ്വാസകോശ അണുബാധകൾക്കെതിരെ സംരക്ഷണം നടത്തുന്നതായി കണ്ടെത്തി. സ്വാഭാവിക പ്രസവത്തിലൂടെ ജനിച്ച കുഞ്ഞുങ്ങളിൽ മാത്രമാണ് ഈ ഗുണകരമായ ബാക്ടീരിയ കണ്ടെത്തിയത്. എന്നാൽ സ്വാഭാവിക പ്രസവങ്ങളിലും ഇത് ഉണ്ടാകില്ലെന്നും ഗവേഷകർ വ്യക്തമാക്കി. വാജൻ സീഡിംഗ് എന്ന രീതി ശുപാർശ ചെയ്യുന്നില്ലെന്നും പകരം പ്രോബയോട്ടിക് യോഗർട്ട് പോലുള്ള മൈക്രോബയൽ ചികിത്സകൾ വികസിപ്പിക്കാനാണ് ശ്രമമെന്നും പ്രൊഫസർ നൈജൽ ഫീൽഡ് പറഞ്ഞു. ഈ കണ്ടെത്തൽ നവജാത ശിശുക്കളുടെ രോഗപ്രതിരോധ സംവിധാനത്തിന്റെ വികാസത്തിൽ മൈക്രോബയോമിന്റെ സാന്നിധ്യം എടുത്തുകാട്ടുന്നു.
ഇംഗ്ലണ്ടിൽ അൻപതിനായിരം കുട്ടികൾക്ക് കൂടി സൗജന്യ സ്കൂൾ ഭക്ഷണം. ഇംഗ്ലണ്ടിൽ യൂണിവേഴ്സൽ ക്രെഡിറ്റ് സ്വീകരിക്കുന്ന മാതാപിതാക്കളുടെ എല്ലാ കുട്ടികൾക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ മുതൽ സൗജന്യ സ്കൂൾ ഭക്ഷണം ലഭ്യമാക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. നിലവിൽ വാർഷിക വരുമാനം ഏഴായിരത്തി നാനൂറ് പൗണ്ടിൽ താഴെയുള്ള കുടുംബങ്ങൾക്ക് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിച്ചിരുന്നത്. ഈ മാറ്റം അൻപതിനായിരം കുട്ടികൾക്ക് കൂടി ആനുകൂല്യം ലഭ്യമാക്കുന്നു. ഒരു ലക്ഷം കുട്ടികളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റണമെന്നും വിദ്യാഭ്യാസ സെക്രട്ടറി ബ്രിഡ്ജറ്റ് ഫിലിപ്സൺ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ ഈ പദ്ധതിക്കായി ഒരു ബില്യൺ പൗണ്ട് സർക്കാർ നീക്കിവച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ ഈ നടപടിയെ ദാരിദ്ര്യത്തിനെതിരായ വലിയ ഇടപെടലെന്ന് വിശേഷിപ്പിച്ചു. കൂടാതെ ടു ചൈൽഡ് ബെനിഫിറ്റ് ക്യാമ്പ് നീക്കം ചെയ്യുന്ന കാര്യം സർക്കാർ പരിഗണിക്കുന്നുണ്ട്. ഇത് കൂടുതൽ കുട്ടികളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മൂന്ന് പ്രധാന ബാങ്കുകൾ മോർട്ഗേജ് നിരക്ക് ഉയർത്തി. നേഷൻ വൈഡ് ഫിക്സഡ് റേറ്റ് കുറച്ച് പണപ്പെരുപ്പം മൂന്ന് ദശാംശം അഞ്ച് ശതമാനമായി ഉയർത്തുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഹാലിഫാക്സ്, സ്റ്റാൻഡേർഡ്, അക്കോർഡ് എന്നീ മൂന്ന് പ്രധാന ബാങ്കുകൾ മോർട്ഗേജ് നിരക്ക് പൂജ്യം ദശാംശം ഒന്ന് മൂന്ന് ശതമാനം വർദ്ധിപ്പിച്ചു. എന്നാൽ ഉയർന്ന ഡിപ്പോസിറ്റുകൾ ഉള്ളവർക്ക് നേഷൻ വൈഡ് ആശ്വാസ നടപടിയായി മൂന്നും അഞ്ചും വർഷത്തെ ഫിക്സഡ് റേറ്റ് മോർട്ഗേജുകൾ പൂജ്യം ദശാംശം ഒന്ന് രണ്ട് ശതമാനം കുറച്ചു. പുതിയ നിരക്ക് മൂന്ന് ദശാംശം ഒൻപത് ശതമാനമാണ്. നാൽപ്പത് ശതമാനം ഡെപ്പോസിറ്റോടെ രണ്ട് വർഷത്തെ ഫിക്സഡ് റേറ്റിൽ മൂന്ന് ദശാംശം ഒൻപത് ശതമാനം പലിശയിൽ രണ്ട് ലക്ഷം പൗണ്ടിന്റെ ഇരുപത്തിയഞ്ച് വർഷത്തെ മോർട്ഗേജിന്റെ മാസം ആയിരത്തി അൻപത്തിരണ്ട് പൗണ്ട് അടയ്ക്കണം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പൗണ്ട് ഫീസ് ലോണിനൊപ്പം ചേർക്കും. ഏപ്രിലിൽ വാട്ടർ ബില്ലുകൾ, എനർജി ചെലവുകൾ, കൗൺസിൽ ടാക്സ് എന്നിവയിലെ നാടകീയ വർധന പണപ്പെരുപ്പത്തിന്റെ കുതിപ്പിന് കാരണമായി. മാർച്ചിൽ രണ്ടേ ദശാംശം ആറ് ശതമാനമായിരുന്നു പണപ്പെരുപ്പം. മൂന്ന് ദശാംശം അഞ്ച് ശതമാനമായി ഉയർന്നത് അധികൃതരെ ഞെട്ടിച്ചു. Employer national insurance, minimum wage വർധനകൾ എന്നിവ കമ്പനികൾക്ക് വിലക്കയറ്റം സമ്മർദ്ദം വർദ്ധിപ്പിച്ചു. ഇതോടെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് വേഗത്തിൽ കുറയ്ക്കാനുള്ള ആവശ്യങ്ങൾ അവഗണിച്ചേക്കുമെന്ന സൂചനയുണ്ട്. ഇത് മോർട്ഗേജ് വിപണിയിലും കുടുംബ ബജറ്റിലും ആഘാതമുണ്ടാക്കുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.